Shaba Sherif വധത്തിൽ 3 പ്രതികൾ കുറ്റക്കാര് എന്നുള്ള വാർത്ത വരികയാണ്. ഉറ്റുനോക്കിയ വിധിയാണ്. ഇതിനകത്ത് തെളിവുകളുടെ അഭാവം ഉണ്ടായിരുന്നു. അതിൽ ഒരു പ്രതി മരിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ആ മഞ്ചേരി കോടതിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. CV Anumod, മറ്റു പ്രതികളെ വെറുതെ വിട്ടതായിട്ടുള്ള വാർത്തയും വരുന്നുണ്ട്. അനുമോദ്, ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, ആ വെറുതെ വിട്ടതാരൊക്കെ, ഏതെല്ലാം പ്രതികളിലാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്?
അപർണ, മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി തുഷാർ എമ്മാണ് ഇപ്പോൾ ഈ നിർണായക വിധി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. shaba sherif വധത്തിൽ 3 പ്രതികൾ കുറ്റക്കാരെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നാം പ്രതിയായ ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതിയായ ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. മറ്റ് 9 പ്രതികൾ അവരെ വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട്. നരഹത്യ, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് ഇവർക്ക് എതിരെ തെളിഞ്ഞിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഷൈബിൻ അഷ്റഫ് കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മൃതദേഹമോ മൃതദേഹാവശിഷ്ടങ്ങളോ ലഭിക്കാത്ത ഒരു കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണം അത് കോടതിക്ക് മുമ്പിൽ ഒന്നാം പ്രതി കുറ്റക്കാരനെന്ന് തെളിയിക്കുന്നതിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കേസിലെ ഒന്നാം പ്രതി ശിക്ഷിക്കപ്പെടുന്നു, അയാൾക്കെതിരെ പോലീസ് ചുമത്തിയ കുറ്റങ്ങളെല്ലാം കോടതി അംഗീകരിക്കുന്നു. ഇതിന് നിർണായകമായത് കൊല്ലപ്പെട്ട ഷാബ ഷെരീഫിന്റെ തലമുടിയുടെ മൈറ്റോകോൺട്രിയ DNA ഫലമാണ്. അതോടൊപ്പം തന്നെ ഈ കേസിലെ മറ്റൊരു പ്രതിയായിരുന്ന കേസിൽ മാപ്പുസാക്ഷിയായ നൌഷാദ് പുറത്തുവിട്ട shaba sherif തടങ്കലിൽ ഇരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഈ കേസിൽ നിർണായകമാണ്. എന്നാണെങ്കിലും കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഈ 9 പ്രതികളെ വെറുതെ വിട്ടു എന്നതിനേക്കാൾ കൂടുതൽ ഒരു തെളിവും അവശേഷിക്കാതിരുന്ന ഒരു കേസിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മുഖ്യപ്രതി ശിക്ഷിക്കപ്പെട്ടു എന്നുള്ള കാര്യമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉള്ളത്. ഇതിൽ ഈ മുഖ്യപ്രതിക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരും കോടതിക്ക് മുമ്പിൽ അവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ അംഗീകരിച്ചു. ഇവരും ഈ തെളിവ് നശിപ്പിക്കുന്നതിലും ഗൂഢാലോചനയ്ക്കും അതുപോലെ മൃതദേഹാവശിഷ്ടങ്ങൾ കളയുന്നതിനുമൊക്കെ കൂട്ടുനിന്നവരാണ്. ഈ വിഷയത്തിൽ കോടതിയുടെ വിധി, പ്രധാനപ്പെട്ട വിധി ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ കോടതി ഷൈബിൻ അഷ്റഫിനോട് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അക്കാര്യത്തിൽ കുറച്ചുകൂടി സമയം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശിക്ഷ എന്ത് എന്നുള്ളത് ഒരുപക്ഷെ ഇന്ന് പ്രഖ്യാപിക്കുമോ എന്നറിയുകയില്ല. എന്നാണെങ്കിലും ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം, പോലീസ് നടത്തിയ അന്വേഷണം കോടതിക്ക് മുമ്പിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശാസ്ത്രീയ തെളിവുകൾ മാത്രം അടിസ്ഥാനമാക്കി ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു കേസ്, ഒരു കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്നത്. അതിലെ മുഖ്യപ്രതി ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും അനുമോദ്, അങ്ങനെ മൃതദേഹമോ മൃതദേഹാവശിഷ്ടങ്ങളോ ഒന്നും കണ്ടെത്താൻ കഴിയാതെ പെൻഡ്രൈവ് അടക്കമുള്ള എവിഡൻസ് വെച്ച് ഈ ശാസ്ത്രീയ തെളിവുകൾ കൊണ്ട് മാത്രം നടത്തിയ ഒരു അന്വേഷണം. അപ്പോഴും ഈ വിസ്തരിച്ചത് 80ഓളം സാക്ഷികൾ, അങ്ങനെ ഒരു നീണ്ട നിര തന്നെ. ഈ കൂട്ടുപ്രതികൾ തന്നെ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും അങ്ങനെ ഈ കൊലപാതകം, ഈ ഒളിപ്പിച്ചു വെച്ച കൊലപാതകം പുറം ലോകം അറിയുകയും ഒക്കെ ചെയ്ത പല വഴിത്തിരിവുകളും ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതകം കൂടി, അങ്ങേയറ്റം ക്രൂരമായ പീഡനത്തിനൊടുവിൽ നടന്ന ഒരു കൊലപാതകം. ഏത് തരത്തിലായിരുന്നു ഈ കേസിന്റെ നാൾവഴികൾ?
തീർച്ചയായും അത്യധികം നാടകീയമാണ്, അത്യധികം അപ്രതീക്ഷിതമായിരുന്നു ഈ കേസിന്റെ നാൾ വഴികളെല്ലാം. 2022 ഫെബ്രുവരി 28-ാം തീയതിയാണ് ഈ കേസിന്റെ തുടക്കം. അന്ന് നൌഷാദ് അടക്കമുള്ളവർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാശ്രമം നടത്തുന്നു. ഇത് ഷൈബിൻ അഷ്റഫിനെതിരായിട്ടുള്ള ഒരു നീക്കമായിരുന്നു. ഈ കേസിൽ പിടികൂടിയ ഈ 3 പേരെയും മലപ്പുറത്തേക്ക് പോലീസ് കൊണ്ടുവരുന്നു. അന്ന് അവിടെ വെച്ച് അവർ ഒരു കൊലപാതകം ഇവിടെ നടന്നിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ മലപ്പുറത്തേക്ക് കൊണ്ടുവന്ന ഈ പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഷാബാ ഷെരീഫിന്റെ വധത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെയാണ് 2019 മൈസൂരിൽ നിന്നും മൂലക്കുരുവിന്റെ ഒറ്റമൂലി രഹസ്യം അറിയാൻ എന്ന പേരിൽ തട്ടിക്കൊണ്ടുവന്ന ഷൈബിൻ അഷ്റഫിന്റെ വീട്ടിൽ പാർപ്പിച്ച ഷാബാ ഷെരീഫിന്റെ ആ തിരോധാനത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. ആ നിലമ്പൂർ പോലീസ്
റൈറ്റ്, അനുമോദ് വിവരങ്ങൾ നൽകുന്നത്. പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസിലെ വിധിയാണ് വന്നിരിക്കുന്നത്. 3 പ്രതികൾ കുറ്റക്കാർ, മറ്റ് പ്രതികളെ വെറുതെ വിട്ടിരിക്കുന്നു. അത്യന്തം അപൂർവമായിട്ടുള്ള ഒരു കേസന്വേഷണം കൂടിയാണ് നടന്നത്. 2019 ഈ കേസിനാസ്പദമായ കുറ്റകൃത്യം നടക്കുമ്പോൾ മൃതദേഹമില്ല, മൃതദേഹാവശിഷ്ടങ്ങളൊന്നുമില്ല. അതല്ലാതെ വിചാരണ പൂർത്തിയാക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കടന്നിരുന്നു. 15 പ്രതികളായിരുന്നു, മുഖ്യപ്രതിയായിട്ടുള്ള ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ 15 പ്രതികളായിരുന്നു ഈ കേസിനകത്ത് ഉണ്ടായിരുന്നത്. ഒപ്പം ഇതിനകത്ത് ഷൈബിൻ അഷ്റഫിന്റെ അനുമോദിലേക്ക് വീണ്ടും. അനുമോദ്, മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് ഇത് മറ്റു കൊലപാതകങ്ങളും നടത്തിയതിലൊക്കെ CBI അന്വേഷണമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ നടത്തിയ ക്രൂര പീഡനങ്ങളുടെ കാര്യങ്ങൾ കൂടി കോടതി പരാമർശിക്കുകയുണ്ടായി. ഈ വിധി 3 പ്രതികൾ കുറ്റക്കാരെന്ന് പറയുമ്പോൾ അത് വിധി പകർപ്പ് വരുമ്പോഴായിരിക്കും നമുക്ക് അത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ കഴിയുക, അറിയാൻ കഴിയുക, അല്ലേ?
തീർച്ചയായും അപർണ, ഇതില് ഇപ്പോൾ പ്രാഥമികമായിട്ട് കോടതി ഈ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ 3 പേർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ അംഗീകരിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവർക്കെതിരെ ചുമത്തിയ വകുപ്പുകളിൽ 3 പേർക്കും ഏതെല്ലാം വകുപ്പുകൾ നിലനിൽക്കുന്നുള്ള കാര്യത്തിലൊക്കെ കുറെ കൂടി നമുക്ക് വ്യക്തത കൈവരേണ്ടതുണ്ട്. മാത്രമല്ല വിധി പകർപ്പിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അറിയേണ്ടതുണ്ട്. അതിന് നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ് നമ്മൾ വന്നത് അത്യധികം നാടകീയവും അതേപോലെ അപ്രതീക്ഷിതവുമായിരുന്നു ഈ കേസിലെ ഓരോ സംഭവ വികാസങ്ങളും എന്നുള്ളതാണ്. അങ്ങനെ ഈ നൌഷാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, നൌഷാദ് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നിലമ്പൂർ മലപ്പുറം പോലീസ് ഇതിൽ അന്വേഷണം തുടങ്ങിയത്. മലപ്പുറം SP Sujith ദാസിന്റെ നീക്കങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു ആളുടെ മൃതദേഹമോ ശരീരാവശിഷ്ടങ്ങളോ ഒന്നും ലഭ്യമല്ലാത്ത ഒരു സംഭവത്തിലാണ് കൊലക്കുറ്റം ചുമത്തി ആ കേസ് അന്വേഷിക്കുവാൻ പോലീസ് തീരുമാനിച്ചത്. അത് കേരള ചരിത്രത്തിലെ അന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണ അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്യുന്ന ഇടത്താണ് കൊലക്കുറ്റം ചുമത്തിക്കൊണ്ടുള്ള കേസിന്റെ അന്വേഷണം തുടങ്ങിയത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇവർ നടത്തിയ കൊടും ക്രൂരകൃത്യങ്ങളുടെ തെളിവുകൾ അവർ ശാസ്ത്രീയമായിട്ട് ശേഖരിക്കുകയായിരുന്നു. ഏകദേശം 2 വർഷത്തോളം 2019 ആഗസ്റ്റിലാണ് ഇയാളെ തട്ടിക്കൊണ്ടുവന്നത്. 2020 ഒക്ടോബറിലാണ് ഇയാളെ കൊലപ്പെടുത്തിയത്. ഇത്രയും കാലയളവിൽ അതിക്രൂര പീഡനത്തിന് ഇയാൾ വീട്ടിൽ ഷൈബിൻ അഷ്റഫിന്റെ വീട്ടിൽ വിധേയനാക്കുകയായിരുന്നു. ചങ്ങലക്കിട്ട് കൊടും പീഡനങ്ങൾ ഇയാൾക്ക് നേരെ നടത്തിയിരുന്നു. അങ്ങനെ ഈ പീഡനങ്ങൾക്കൊടുവിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെട്ടതിന് ശേഷവും ഇയാളുടെ മൃതശരീരം കഷ്ണം കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് ഒരു തരി പോലും തെളിവ് അവശേഷിക്കാതെ ചാലിയാറിൽ തള്ളുകയായിരുന്നു ചെയ്തത്. അത്രയധികം ഒരു കൊലപാതകം, ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നതായിട്ട് ഒരു അടയാളം പോലും ബാക്കിയില്ലാതെ അയാൾ മാഞ്ഞു പോയതായിട്ടുള്ള തരത്തിലേക്കുള്ള സാഹചര്യത്തിലേക്ക് ഷൈബിൻ അഷ്റഫിന്റെ നടപടികൾ ഈ കേസിൽ ഷാബാ ഷെരീഫിന്റെ വധത്തിലുണ്ടായി. അങ്ങനെ ഒരു തെളിവുകളും അവശേഷിക്കുന്നില്ലെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും സാധ്യമായ എല്ലാ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണമായിരുന്നു. ഇത്രയും 2022 ഈ വിവരങ്ങൾ പുറത്തറിയുന്നത്. അതായത് കൊലപാതകം നടന്ന് ഒരു വർഷം 2 വർഷത്തിന് ശേഷം അത് ആ സമയത്തേക്കും ഈ തട്ടിക്കൊണ്ടുവന്നതിന്റെ വിശദാംശങ്ങൾ, ടെലിഫോൺ രേഖകളൊന്നും ലഭ്യമല്ലാത്ത സാഹചര്യം വന്നു. അങ്ങനെ ഈ ടെലിഫോൺ രേഖകളോ മറ്റ് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളോ ലഭ്യമായിരുന്നില്ല. ഈ കേസിൽ ഏറ്റവും നിർണായകമായത് ഷൈബിൻ അഷ്റഫിന്റെ വാഹനത്തിൽ നിന്നും ലഭിച്ച ഒരു തലമുടിയാണ്. ആ തലമുടിയുടെ DNA ഫലം, മൈറ്റോകോൺട്രിയ DNA ഫലം, അത് ഈ കേസിൽ കൊല്ലപ്പെട്ട ഷാബാ ഷെരീഫിന്റേതാണെന്ന് കണ്ടെത്തുകയും അത് ആ കേസിൽ ആ DNA ഫലം കേസിൽ നിർണായകമാവുകയും ചെയ്തു. അതിനൊപ്പം നൌഷാദ് പുറത്തുവിട്ട ഇയാൾ തടങ്കലിൽ ഇരിക്കുമ്പോൾ പീഡിപ്പിക്കപ്പെടേണ്ട
അതാണ് അനുമോദ്, ആ നൌഷാദ് പുറത്തുവിട്ട ആ പെൻഡ്രൈവ് കൂടി, അതിനകത്തുനിന്ന് ഈ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരിക. ഈ നേരത്തെ പറഞ്ഞ പോലെ അരും കൊല നടത്തുമ്പോൾ ഈ മൃതദേഹം